Muthukad സാറിനെ കുറിച്ചിട്ട് തന്നെ ഇനി പറയാനുള്ളത്. കാരണം ഇതിൽ ശരിക്ക് സർക്കാർ തന്നെ ഇടപെടണം. കാരണം അതിൽ ആരെ ഭാഗത്താണോ സത്യം, ആരെ ഭാഗത്താണോ നുണ എന്നുള്ളത് നിങ്ങൾ അതിന് വേണ്ട ആൾക്കാരെ നിർത്തിയിട്ട് അതിൽ ആരോപണങ്ങൾ ഉന്നയിച്ചവരെ കൗൺസിലിങ്ങിന് വിധേയമാക്കിയിട്ട് അവരിൽ നിന്ന് സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അതിന് വേണ്ട തക്കതായ ഒരു നടപടി എടുക്കണം. കാരണം ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്നതിൽ മീഡിയ വണ്ണിൽ ഇതിനെക്കുറിച്ചൊരു ചർച്ചയുണ്ട്. അതിൽ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു രക്ഷിതാവ് വന്നിട്ട് പറഞ്ഞു, എനിക്കങ്ങനത്തെ മക്കളില്ല, പക്ഷെ എന്നിട്ടും ഞാനിങ്ങനെ ചെയ്യുന്നത് എൻ്റെ ഒരു ഔദാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വിമർശനം ഉണ്ടായിരുന്നു മുതുകാട് സാറിനെതിരെ. അതേ കാര്യം പിന്നീട് മുതുകാട് സാറ് ഒരു വീഡിയോയിലും ഇൻ്റർവ്യൂവിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഗവൺമെൻറ് ബേസ് ചെയ്തിട്ടുള്ളൊരു സ്ഥാപനം ആകുമ്പോൾ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. ഞാൻ വീഡിയോ ഒന്ന് ഞാനിവിടെ പ്ലേ ചെയ്യാം. അതിലവർ ഔട്ട് ഓഫ് ഫോക്കസിൽ പറയുന്നത്, ഞാൻ ഒട്ടുമിക്ക ഔട്ട് ഓഫ് ഫോക്കസിൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരാണ്. എല്ലാത്തിനോടും യോജിപ്പില്ലെങ്കിലും ചില കാര്യങ്ങൾക്ക് എനിക്ക് യോജിപ്പുണ്ടാവാറുണ്ട്.
ഒരു അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, പിന്നെ എനിക്ക് നിങ്ങളുടേതുപോലെ കുഞ്ഞില്ലല്ലോ എന്ന് പിന്നെ ചോദിച്ചു. എന്നിട്ട് ഞാനിതൊക്കെ തരുന്നു, അത് ഔദാര്യമല്ലേ? അത് കേട്ടപ്പം ഒരു വാള് കൊണ്ട് വെട്ടുന്നത് പോലെയാണ് എനിക്ക് തോന്നിയതെന്ന് ഒരു രക്ഷിതാവ് പറയുന്നുണ്ട്. അദ്ദേഹം അത് അങ്ങനെ ചോദിച്ചോ ഇല്ലയോ നമുക്കറിയില്ല. പക്ഷേ ഈ വിമർശനങ്ങൾക്ക് മറുപടി ആയിക്കൊണ്ട് ഗോപിനാഥ് ഇറക്കിയ വീഡിയോയിൽ അദ്ദേഹം ഒരു വാചകം പറയുന്നുണ്ട്, എനിക്ക് ഇത്തരം കുട്ടികളില്ല, എന്നിട്ടും ഞാനിത് നടത്തുന്നു. പറയാൻ പാടില്ല, പറയാൻ പാടില്ലാത്ത വാചകമാണ് ഗോപിനാഥ് പറഞ്ഞിരിക്കുന്നത്. സി, അങ്ങേർക്ക് കുഞ്ഞുങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആളുടെ വിഷയമല്ലല്ലോ.
അതല്ല വിഷയം.
ഇനി നിങ്ങളിത് നടത്തിയേ പറ്റുമെന്ന് അദ്ദേഹത്തോട് ആരും പറഞ്ഞിട്ടുമില്ലല്ലോ. അത് ഉത്തര
നിങ്ങൾ കേട്ടല്ലോ, മുതുകാട് സാറിനോട് ആരും ആ സ്ഥാപനം നടത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ല. മൂപ്പരാൾ സ്വയം ഇഷ്ടത്തിന് വന്നിറങ്ങിയതാണ്. അവർ ആ ആളോട് അത് നിർത്താനും ആരും പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തുടരാം, അല്ലെങ്കിൽ തുടരാതിരിക്കാം എന്നേ ആൾക്കാർ അതിൽ പറയുന്നുള്ളൂ. എല്ലാവരും അത് തന്നെ പറയുന്നുള്ളൂ. പിന്നെ സാറ് സ്ഥാപനത്തിൽ നിന്ന് ക്യാഷ് എടുക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരു വിമർശനം അതിൽ വന്നിട്ടില്ല. സാറ് അവിടെ വന്ന കുട്ടികളോട് ചെയ്ത പ്രവൃത്തികളും അവരെ അമ്മമാരോട് ചെയ്തതും അവരുടെ സ്റ്റാഫുകളോട് ചെയ്ത കാര്യങ്ങളും മാത്രമാണ് ഇപ്പോഴും വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. സാറിന് ആരും ഇതിലൊരാളും കുറ്റം പറയുന്നില്ല വേറെ കാര്യത്തിനൊന്നും. പക്ഷെ സാറ് ആ ഇൻ്റർവ്യൂവിൽ, ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ആ ഇൻ്റർവ്യൂവിൽ ആ പറഞ്ഞ കാര്യം തന്നെയാണ് മീഡിയ വണ്ണിലും ഔട്ട് ഓഫ് ഫോക്കസിലും പറഞ്ഞിട്ടുള്ളത്. സാർ അങ്ങനെ ഒരു വാക്ക് ഉച്ചരിക്കാൻ പാടില്ലായിരുന്നു, ഒരിക്കലും പാടില്ലായിരുന്നു. കാരണം അത് തികച്ചും ഒരു മനുഷ്യനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് സാർ അതിൽ വന്ന് പറഞ്ഞത്. എന്തിനു വേണ്ടി?
സാറിന് അതിൽ നിന്ന് ഈ ഒരു കാര്യത്തിൽ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ സാറിൻ്റെ ഭാഗത്ത് തന്നെ, കാരണം അങ്ങനത്തെ ഒരു വാക്ക് സാറിനെ പോലത്തെ ഒരു മോട്ടിവേഷൻ ചെയ്യുന്ന മറ്റുള്ളവർക്ക് പ്രചോദനമായിക്കൊണ്ടിരുന്ന സാറിൻ്റെ നാവിൽ നിന്ന് അങ്ങനത്തെ ഒരു വാക്ക് ഉച്ചരിക്കുമ്പോൾ ആർക്കായാലും ഇതിൻ്റെ പിന്നിൽ വരുന്ന ഗോസിപ്പുകൾ വിശ്വസിച്ച് പോയേ പറ്റൂ. കാരണം സാറ് നല്ല പ്രവൃത്തിയാണ് ചെയ്യുന്നത്, അത് കണ്ടിട്ട് നാളെ വേറെ ആരെങ്കിലും കടന്നു വന്നാൽ അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ സാറിങ്ങനെ ചെയ്യുമ്പോൾ അതിനൊരു മൗനം പാലിക്കുമ്പോൾ ഞങ്ങൾക്ക് എന്ത് തോന്നണം? എന്തായാലും ഇത് ഗവൺമെൻറ് ബേസ് ചെയ്ത സ്ഥാപനമാണ്. അപ്പോൾ അതിന് വേണ്ടി ഗവൺമെൻറ് തന്നെ മുന്നിട്ടിറങ്ങി അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ ആൾക്കാരെ, ഇതിൽ വിമർശിച്ചവരെയും എല്ലാവരെയും, അല്ലെങ്കിൽ അവിടെ ഇപ്പം നിൽക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളെയും കൗൺസിലിംഗ് ചെയ്ത് കാര്യങ്ങൾ കറക്റ്റ് അന്വേഷിച്ച് അതിന് വേണ്ട തീരുമാനങ്ങളെടുത്ത് അതിന് വേണ്ട ഒരു ടീമിനെ തന്നെ അറേഞ്ച് ചെയ്തിട്ട് ഇതിലൊരു ജനങ്ങൾക്കൊരു ക്ലാരിറ്റി വരുത്തി കൊടുക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ പാടി ഉത്തരവാദിത്തമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.